ജൂൺ മാസത്തിൽ അവസാനിച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊടുവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ കസേര വലിച്ചിട്ട നേതാവാണ് JDU നേതാവായ നിതീഷ് കുമാർ. തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ പ്രതിപക്ഷ കക്ഷികളുടെ മുൻനിരയിൽ നിന്നതിനു ശേഷം പെട്ടെന്നാണ് നിതീഷ് കുമാർ കൂറുമാറി BJPക്കൊപ്പം ചേർന്നത്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ഒരു പാളയമില്ലാതെ അവസരത്തിനൊത്ത് കൂറുമാറുന്ന നിതീഷ് സമൂഹമാധ്യമങ്ങളിലും ചർച്ചാ വിഷയമാണ്. രാഷ്ട്രീയവുമായി ബന്ധമില്ലെങ്കിലും അമേരിക്കൻ ക്രിക്കറ്റ് ടീമിലും നിതീഷ് കുമാർ എന്ന താരം കളിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ 23 പന്തിൽ 27 റൺസുമായി നിതീഷ് കുമാർ തിളങ്ങിയിരുന്നു. US cricket താരമാകുന്നതിന് മുൻപ് കാനഡയുടെ നായകൻ കൂടിയായിരുന്നു നിതീഷ് കുമാർ. 2010 മുതൽ 2019 വരെ കനേഡിയൻ ടീമിനായി കളിച്ച ശേഷമാണ് 2024-ൽ താരം US ദേശീയ ടീമിലെത്തിയത്. 1994-ൽ കാനഡയിലെ ഒണ്ടേറിയയിലാണ് നിതീഷ് കുമാറിന്റെ ജനനം. 2010-ൽ അണ്ടർ 19 ലോകകപ്പിൽ കാനഡ ടീമിന്റെ ഭാഗമായിരുന്നു നിതീഷ് കുമാർ. 2011-ൽ ഇന്ത്യ കിരീടം നേടിയ ലോകകപ്പിലെ കാനഡയുടെ 15-അംഗ ടീമിൽ 16 വയസ്സുകാരനായ നിതീഷ് കുമാറും ഭാഗമായിരുന്നു. 2018-ൽ കാനഡയുടെ ദേശീയ ടീമിന്റെ നായകസ്ഥാനത്തെത്തുവാനും നിതീഷ് കുമാറിന് സാധിച്ചു. കാനഡ ടീമിൽ 2019 വരെ കളിച്ച നിതീഷ് പിന്നീട് ക്രിക്കറ്റിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. 2024-ൽ കാനഡയ്ക്കെതിരെ US ടീമിനായി കളിക്കുമ്പോഴാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ നിതീഷ് കുമാറിനെ വീണ്ടും കാണുന്നത്. ഇന്ത്യക്കെതിരെ 27 റൺസുമായി തിളങ്ങിയതോടെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ.